അമ്മയും എപ്പോഴും ഒന്നിച്ചേ കാണാൻ പറ്റുമായിരുന്നുള്ളൂ, ബോബനും മോളിയും പോലെ. അപ്പോൾ അച്ഛൻ്റെ മരണശേഷം അമ്മ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്ന് ഓർത്ത് ഞാനും ചേട്ടനും ഒക്കെ പലപ്പോഴും വേവലാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കൊരു ഭാരമാവരുത് എന്ന് സ്വയം തീരുമാനിച്ച പോലെ അമ്മയ്ക്ക് പണ്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ, നൃത്തം പഠിക്കാൻ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു, പാട്ട് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. അതിനൊക്കെ വേണ്ടി അമ്മ തന്നെ സ്വയം ഇനീഷ്യേറ്റീവ് എടുത്ത് ക്ലാസ്സുകൾ കണ്ടുപിടിച്ച് പോയി അതിൽ പോയി ചേർന്ന് പഠിച്ച്, സാഹിത്യത്തിൽ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ അമ്മ എഴുതുമായിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ചെറിയ കുറിപ്പുകളൊക്കെ എഴുതി ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച് അമ്മയുടെ ഒരു പുസ്തകം വരെ പുറത്തിറക്കി. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പോയി അതിനൊരു എന്താ പറയുക, ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആ കാര്യങ്ങൾ പോയി ചെയ്യാനും സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്താനും ആ സന്തോഷങ്ങൾക്കൊക്കെ ഒരു വേദികൾ കിട്ടുമ്പോൾ അവിടെ അമ്മ കഥകളിയും മോഹിനിയാട്ടവും തിരുവാതിര നൃത്തയോഗ തുടങ്ങിയ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത പല കാര്യങ്ങളും അമ്മ ചെയ്യുന്നതും, സുഹൃത്ത് സംഘങ്ങൾ ഉണ്ടാക്കുക, ആ സംഘങ്ങളുടെ കൂടെ യാത്ര പോവുക തുടങ്ങിയ സ്വന്തം ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തി എൻ്റെ മുന്നിൽ ഏതു പ്രായത്തിലും അവനവൻ്റെ സന്തോഷം കണ്ടെത്തണമെങ്കിൽ അവനവൻ ആഗ്രഹിച്ചാൽ ആ സന്തോഷങ്ങൾ കണ്ടെത്താം എന്ന് ജീവിതം കൊണ്ട്.
നമ്മൾ മലയാളികളായ സ്ത്രീകൾക്ക് എന്നും അഭിമാനകരമായിട്ട് അതുപോലെ തന്നെ മാതൃക, പെൺകുട്ടികൾ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ. 14 വർഷം വീട്ടുതടങ്കലിൽ കഴിഞ്ഞ മഞ്ജുവിൻ്റെ ഒരു കരുത്തുറ്റ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് തന്നെ പറയാം മഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ ജീവിതം. 1998 ദിലീപ് വിവാഹം കഴിച്ചതിന് ശേഷം മഞ്ജു 14 വർഷം, നീണ്ട 14 വർഷം തൻ്റെ വീട്ടിൽ തൻ്റെ മകളെ നോക്കി, ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ഒരു സാധാരണ വീട്ടമ്മയായിട്ട് അടങ്ങി ഒതുങ്ങിക്കൂടി നിന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കാവ്യയും ദിലീപുമായിട്ടുള്ള ആ ഒരു ബന്ധം ചർച്ചയായി, വിഷയമായി തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ പിന്നീട് ഇവർ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും വിവാഹമോചനത്തിലേക്ക് വരികയും പിന്നീട് മഞ്ജു വാര്യർ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്ത് എഴുന്നേറ്റ് പറന്നുയർന്ന് നടന്നു. ഇപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് മഞ്ജുവിൻ്റെ BMW-യിലുള്ള ബൈക്ക് റൈഡിങ്. അങ്ങനെ എത്തിപ്പെടാവുന്ന മേഖലകളിലെല്ലാം എത്തിപ്പെടാനുള്ള ഒരു കഴിവ് ഉണ്ട്. ആ കഴിവുണ്ടായത് കൊണ്ട് തന്നെയാണ് താൻ തളർന്നു പോകാതിരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. മഞ്ജു പത്മസരോവരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ മഞ്ജുവിൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തു. അതോടൊപ്പം തന്നെ ഒരു വണ്ടി പോലും എടുക്കാൻ പറ്റത്തില്ലാതെ ഒരു രൂപ പോലും ഇല്ലാതെയാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയതെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി പറയുന്ന വാക്കുകളുണ്ട്. ചേച്ചി, ഞാൻ നാളെ ഇവിടം വിട്ട് പോവുകയാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് പോകാൻ ഒരു വണ്ടി പോലുമില്ല എന്ന് പറഞ്ഞ മഞ്ജുവിൻ്റെ വാക്കുകൾ ഇപ്പോഴും ഓർക്കുന്നു എന്നും പറഞ്ഞാണ് ഭാഗ്യലക്ഷ്മി ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയം നടന്നപ്പോൾ അഭിമുഖത്തിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള മഞ്ജുവാണ് പിന്നീട് നൃത്തം തനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, അതുപോലെ തന്നെ അഭിനയം, അതിലൊക്കെ തനിക്ക് മികച്ച കഴിവുണ്ട് എന്ന് മനസ്സിലാക്കി അറിയാവുന്ന ആ മഞ്ജു പിന്നീട് നൃത്തവേദിയിലേക്ക് വരികയും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നൃത്തം അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ മഞ്ജു വാര്യർ മലയാള സിനിമയിലേക്ക് വന്ന അന്ന് മുതൽ 14 വർഷം മാറി നിന്നതിന് ശേഷവും മഞ്ജു എന്നുള്ള ആ ഒരു നടിയെ ഒരിക്കലും മലയാളികൾ മറക്കില്ല. കാരണം അത്രയും മികച്ചുറ്റ പ്രകടനം നടത്തിയ ഒരു വനിത തന്നെയാണ്. ഒരുപാട് നടിമാർ പിന്നീട് വന്നെങ്കിലും മഞ്ജുവിൻ്റെ ആ സ്ഥാനം ഇപ്പോഴും തന്നെ നിലനിൽക്കുന്നു. മുൻനിര നായികമാരിൽ ഒരാളായി തന്നെ മഞ്ജു ഇപ്പോഴും നിലനിൽക്കുന്നത് മഞ്ജുവിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ മഞ്ജു നമുക്കൊരു മോട്ടിവേറ്ററായിട്ട് തന്നെ നിൽക്കുന്ന വാക്കുകളാണ് മഞ്ജുവിൽ നിന്ന് കേൾക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ്റെ അംബാസഡറായിട്ട് വന്ന മഞ്ജു വാര്യർ പറന്നുയരാം എന്നുള്ള ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മഞ്ജു വാര്യർ വരികയും മഞ്ജു വാര്യർ പറഞ്ഞ ഒരു വാക്ക് വളരെയധികം സോഷ്യൽ മീഡിയയിൽ പിന്നെ വൈറലാവുകയും ചെയ്തൊരു വാർത്തയാണ്. വിവാഹം എന്നത് ഒരു അവസാന വാക്കല്ല എന്നുള്ളത്. കാരണം ചില ആളുകൾ വിവാഹശേഷം തൻ്റെ കഴിവുകളോ കാര്യങ്ങളോ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെച്ച് വീട്ടിൽ അടങ്ങി ഒതുങ്ങി കുടുംബമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, വിവാഹം എന്നുള്ളത് വേണ്ട എന്നല്ല പറയുന്നത് പെൺകുട്ടികളോട്. വിവാഹം എന്നത് അവസാന വാക്കല്ല. കാരണം ഒരു സ്ത്രീക്ക് ഒരു വരുമാനമുണ്ടെങ്കിൽ മാത്രം, സാമ്പത്തിക ഭദ്രത വേണം എന്നാണ് മഞ്ജു പറയുന്നത്. ഒരു വരുമാനമുണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് അവനവൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കണം എന്നും കൂടെ ഉള്ള രണ്ട് കാര്യങ്ങൾ മഞ്ജു വാര്യർ പറയുന്നുണ്ട്. മഞ്ജു പറയുന്നത് പ്രധാനമായിട്ടും തൻ്റെ അമ്മയെക്കുറിച്ചാണ്. 60-ാമത്തെ വയസ്സിലും ഇപ്പോഴും അമ്മ നൃത്തം അഭ്യസിക്കും, യാത്ര പോകും, എഴുതും, അങ്ങനെയൊക്കെ ഇവർക്ക് ഇപ്പോഴും ഒരു പ്രചോദനമായിട്ട് മാറിയിരിക്കുകയാണ്. മഞ്ജുവിൻ്റെ അമ്മയായിരിക്കാം മഞ്ജുവിൻ്റെ റോൾ മോഡൽ എന്ന് തന്നെ നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ് മഞ്ജു വാര്യർ പറയുന്നത്. അച്ഛൻ മരണപ്പെട്ട ശേഷം മഞ്ജുവിൻ്റെ സഹോദരനും കൂടെ ചിന്തിച്ചിട്ടുണ്ട് അമ്മയെ എങ്ങനെ റിക്കവർ ചെയ്യാം, എങ്ങനെ ഇതിൽ നിന്ന്, കാരണം എപ്പോഴും എവിടെ പോയാലും അമ്മയും അച്ഛനും ബോബനും മോളിയും എന്ന രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാകും ഇതിൽ നിന്ന് അമ്മേനെ തരണം ചെയ്യുക, അച്ഛൻ്റെ മരണത്തിൽ നിന്ന് ആ ഒരു ആഘാതത്തിൽ നിന്ന് എങ്ങനെയാണ് അമ്മേനെ എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ, പക്ഷേ ഇവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മക്കൾക്ക് ഒരു ഭാരമാകരുത് എന്ന് ചിന്തിച്ച് അമ്മയുടെ പഴയ ആഗ്രഹങ്ങൾ, അമ്മയ്ക്ക് നൃത്തം ചെയ്യണം എന്നുണ്ട്, നൃത്തം പഠിക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു, അത് ചെയ്തു. അമ്മ പണ്ട് എഴുതാറുണ്ടായിരുന്നു, അതെഴുതി. അമ്മ ഓരോ കാര്യങ്ങൾ എഴുതി. അമ്മയുടെ എഴുത്ത് കണ്ടിട്ട് ഗൃഹലക്ഷ്മി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ അമ്മയുടെ ആ ഒരു എഴുത്ത് പ്രസിദ്ധീകരിക്കുക വരെയും ചെയ്തു. പിന്നെ അമ്മയുടെ സുഹൃത്തുക്കളൊപ്പം അമ്മ യാത്ര ചെയ്യുന്നു. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കണ്ടെത്തി അമ്മ സന്തോഷം കണ്ടെത്തുകയാണ്. തേടിപ്പിടിച്ച് അമ്മ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ പോയി കണ്ടെത്തി അമ്മ അതിലൂടെ സന്തോഷം കണ്ടെത്തുന്ന അമ്മയെയാണ് കണ്ടെത്താൻ സാധിച്ചേക്കുന്നത് എന്നാണ് മഞ്ജു പറയുന്നത്. അത് തന്നെയായിരിക്കും ആ അമ്മയുടെ മകളാണ് മഞ്ജു വാര്യർ. അതായിരിക്കാം ഇത്രയും വിഷമങ്ങളുണ്ടായപ്പോൾ തൻ്റെ മകൾ പോലും തന്നിൽ നിന്ന് അകന്നപ്പോൾ അച്ഛനൊപ്പം പോകാൻ വേണ്ടിയിട്ട് ആണ് മീനാക്ഷി തയ്യാറായത്. ഇത്രയും വർഷമായിട്ടും മീനാക്ഷി മഞ്ജുവിൻ്റെ ഒപ്പം അല്ല നിൽക്കുന്നത്. ആ ഒരു മകളുള്ള മകളുടെ ആ ഒരു അകലിച്ച പോലും പിന്നെ അതൊക്കെ തരണം ചെയ്ത് മകൾക്ക് നല്ലത് വരട്ടെ എന്ന് ചിന്തിച്ച അമ്മയാണ്. കാരണം മഞ്ജു വളർത്തിയതാണ്. ആ പത്മസരോവരത്തിൽ നിന്ന 14 വർഷം നിന്നപ്പോൾ മകളുണ്ടായതിന് ശേഷം മഞ്ജുവിൻ്റെ കൂടത്തെയാണ് നിന്നത്. ആ മഞ്ജു പകർന്നു കൊടുത്ത അച്ഛനെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളാണ് മീനാക്ഷിയുടെ മനസ്സിലുള്ളത്. അമ്മ പകർന്നു തന്ന അച്ഛനെക്കുറിച്ചുള്ള നല്ല സംസാരങ്ങൾ, വാർത്തകൾ, അച്ഛൻ്റെ കാര്യങ്ങൾ, അതൊക്കെയായിരിക്കാം മീനാക്ഷിയുടെ മനസ്സിലേക്ക് അച്ഛൻ അത്രയും കയറി പറ്റിയത്. അത് മഞ്ജുവിൻ്റെ ഒരു ഗുണമാണ്, മഞ്ജുവിൻ്റെ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ്. മകൾക്ക് അച്ഛനെക്കുറിച്ചുള്ള കുറ്റങ്ങളല്ല പറഞ്ഞു കൊടുത്തത്, നല്ലത് മാത്രം പറഞ്ഞു കൊടുത്ത മഞ്ജുവിനെയാണ് നമുക്കതിൽ നിന്ന് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി അച്ഛൻ്റെ കൂട്ടത്തിൽ പോയത്. അച്ഛൻ്റെ അടുത്ത് മകൾ സുരക്ഷിതയാണെന്നുള്ള ബോധം തനിക്കുണ്ട് എന്ന്, ഒരു വിളിപ്പാടകലെ താൻ എപ്പോഴും തൻ്റെ മകളുടെ അടുത്തുണ്ട് എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് ആ ഒരു കാര്യത്തിൽ ടെൻഷനില്ല. മീനാക്ഷി നല്ല രീതിയിൽ തന്നെയാണ് ദിലീപ് മുമ്പോട്ട് കൊണ്ടുവന്ന് ഇപ്പം ഡോക്ടറേറ്റ് എടുത്തു, ജോലി ചെയ്യുന്നു, കൊച്ചിയിലെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് മഞ്ജുവിന് ആത്മവിശ്വാസമുണ്ട്. എന്തായാലും മഞ്ജുവിൻ്റെ ഈ വാക്കുകൾ, മഞ്ജുവിൻ്റെ ആ ഒരു ശക്തമായ തിരിച്ചുവരവ് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമാണ്, സ്ത്രീകൾക്കൊരു മാതൃകയാണ് എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് ഈ മഞ്ജുവിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും മീനാക്ഷിയും ഇത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയും സ്വന്തം കാര്യം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും മീനാക്ഷി വിദ്യാഭ്യാസവുമായി മുമ്പോട്ട് പോയി സ്വന്തം കാര്യം നോക്കുന്നത് അമ്മയെ മാതൃകയാക്കിയ ഒരു മകളായിട്ട് തന്നെയാണ് ഈ കാര്യം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.